ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടൊരു സാലഡ് ഉണ്ടാക്കിയാലോ. വണ്ണവും വയറൊക്കെ കുറയ്ക്കാൻ നോക്കുന്നവർക്കും അതുപോലെ വെയിറ്റ് ലൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഡിന്നറായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു സാലഡിൻ്റെ റെസിപ്പിയാണിത്. ഇതിൽ നമ്മൾ ഡ്രസ്സിംഗ് ഒക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കൊന്നും പിന്നെ വിശക്കത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾ അടുപ്പിച്ച് ഒരാഴ്ച ഇത് കഴിച്ചാൽ മതി, ഒരു 7 മണിക്ക് മുന്നേ നല്ല വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് ഈ സാലഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിൻ്റെ മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെൽത്തി സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് വെള്ളക്കടല പുഴുങ്ങിയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പിട്ട് പുഴുങ്ങിയ കടലയാണ്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ചേർത്താൽ മതി. ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. ഒലിവ് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നീടൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഇത്രയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് പച്ചമണം മാറ്റിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കടല അതിലോട്ട് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. അതിൻ്റെ ആ വെള്ളമൊക്കെ മാറ്റിയിട്ടൊന്ന് ഡ്രൈ റോസ്റ്റാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറേ പേര് സാലഡിൻ്റെ റെസിപ്പീസിൽ ചോദിക്കുന്നുണ്ട്, ഒലിവ് ഓയിൽ നിർബന്ധമാണോ, ഒലിവ് ഓയിൽ ചേർക്കണമെന്ന്. ഒലിവ് ഓയിൽ നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഒരു സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കഴിക്കുമ്പോൾ നമുക്ക് സാലഡിന് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. പിന്നെ എല്ലാവർക്കും ഒന്നും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഒലിവ് ഓയിൽ തീർന്നു പോകണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചത്, അല്ലെങ്കിൽ ഞാൻ ഒലിവ് ഓയിൽ ഒഴിക്കത്തുള്ളായിരുന്നേ. അപ്പോൾ അത് റോസ്റ്റ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് പെട്ടെന്ന് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പകുതി കുക്കുമ്പറാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കുറച്ചെടുത്താൽ മതി, നമ്മുടെ ആവശ്യത്തിന് മാത്രം. ഒരുപാടൊന്നും വേണ്ട, നമുക്ക് കഴിക്കാൻ പറ്റുന്ന അളവിന് മതി. ഇപ്പം ഞാനിത് എനിക്ക് മാത്രമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് എല്ലാം പകുതി പകുതി എടുത്തിരിക്കുന്നത്. വലിയൊരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. എല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കിയാൽ നമുക്ക് സാലഡ് കഴിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ തക്കാളിയിലെ ആ ഒരു കുരുവൊക്കെ അങ്ങ് മാറ്റിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സാലഡ് ദിവസവും വൈകുന്നേരം കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വയറ്, നമുക്ക് സ്ത്രീകൾക്ക് വയറ് കുറയാനായിട്ട് പ്രത്യേകിച്ച് നല്ലതാണ് സാലഡ് കഴിക്കുന്നത്. നിങ്ങൾ ഒരാഴ്ച കഴിച്ചാൽ തന്നെ നല്ല വ്യത്യാസം വരും, ഉറപ്പായിട്ടും ഞാൻ പറയാം. കാരണം എൻ്റെ 17 കിലോ വെയിറ്റൊക്കെ ഞാൻ കുറച്ച് സമയത്ത് ഇതുപോലെ സാലഡൊക്കെ ആയിരുന്നു ദിവസവും വൈകുന്നേരം കഴിക്കുന്നത്. നമുക്ക് ആദ്യമൊക്കെ ഇച്ചിരി മടിയായിരിക്കും സാലഡ് കഴിക്കാൻ, പിന്നെ പിന്നെ നമ്മളത് കഴിച്ച് ഇഷ്ടപ്പെടുമ്പം കഴിക്കും. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരേ സാലഡ് കഴിക്കാതെ പല രീതിയിലുണ്ടാക്കി കഴിക്കണം. അപ്പോഴേ നമ്മൾക്ക് മടുപ്പ് വരാതെ കഴിക്കാനും പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കൂടെ തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച നമ്മൾ കടലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ടൊരു പുഴുങ്ങിയ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടല നിങ്ങൾക്ക് ഒരു കപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എത്ര കഴിക്കാൻ പറ്റുന്നോ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇനി അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിനി ഒരു നല്ല ഡ്രസ്സിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം പനീറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പനീർ വേവിക്കുകയൊന്നും വേണ്ട. കഴിഞ്ഞ വീഡിയോസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ആൾക്കാർ പനീർ വേവിക്കണമെന്ന്. പനീർ വേവിക്കുകയൊന്നും വേണ്ട കേട്ടോ. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ചില്ലി ഫ്ലേക്സ്, 2 സ്പൂൺ യോഗട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
പിന്നെ അതിലോട്ട് ഒരു സ്പൂണ് നാരങ്ങാനീര്, 2 ചെറിയ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും കൂടെ ചേർത്തുണ്ടാക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് തേനും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ തേനും ഒക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ ഒരു ചെറിയ മധുരം, പുളി, എരിവ് ഇങ്ങനെ കിട്ടുമ്പം തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. ഈ സമയത്ത് ഒലിവ് ഓയിലുണ്ടെങ്കിൽ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒരു സ്പൂൺ അതിലും ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ചെവിയൊന്നും വരത്തില്ല ഒലിവ് ഓയിലിൻ്റെ, നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒലിവ് ഓയിലിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. എന്നിട്ട് ഇതേ നല്ലോണം അത് മിക്സിയിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്ക് നമ്മുടെ സാലഡിലോട് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലുള്ള സാലഡൊക്കെ വൈകുന്നേരം കഴിച്ചാൽ ഉറപ്പായിട്ടും വണ്ണം കുറയും. അതുപോലെ നല്ല ടേസ്റ്റാണ്, ഇത് കഴിക്കാനായിട്ടും ടേസ്റ്റാണ്. കാരണം നമ്മൾ ഈ ഡ്രസ്സിങ്ങിൽ നമ്മൾ എരിവ്, പുളി, മധുരം ഒക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വെയിറ്റ് ലൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വണ്ണം കുറയ്ക്കാൻ നോക്കുന്നവർക്കൊക്കെ വൈകുന്നേരം സാലഡ് കഴിക്കുന്നത് അടിപൊളിയാണ്. വൈകുന്നേരമല്ല, ഇത് ഉച്ചയ്ക്കും കഴിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ചോറും അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ കഴിച്ച് ശീലിച്ചുകൊണ്ട് തന്നെ സാലഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല. ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം കേട്ടോ. നമുക്ക് മടുപ്പൊന്നും ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിലും കഴിക്കാൻ പറ്റും, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ചിക്കൻ ഫ്രൈ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇത് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ എന്താണ് നമ്മൾ അടുപ്പിച്ച് സാലഡ് കഴിക്കണം. ഒരാഴ്ച അടുപ്പിച്ച് നിങ്ങൾ കഴിച്ചാൽ മാത്രമേ എന്തെങ്കിലും വ്യത്യാസം വരത്തുള്ളൂ. ഒരു ദിവസം കഴിച്ചിട്ട് പിന്നെ ചോറും ചപ്പാത്തിയൊക്കെ വൈകുന്നേരം കഴിച്ചാൽ ഒരു വ്യത്യാസം കിട്ടത്തില്ല. അടുപ്പിച്ച് നിങ്ങൾ ഒരാഴ്ച കഴിച്ചാൽ തന്നെ നല്ല വ്യത്യാസം നമുക്ക് വരും. അപ്പം എല്ലാവരും ഈ സാലഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് സാലഡിൻ്റെ റെസിപ്പീസ് ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പം പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.